യൂത്ത് കോൺഗ്രസ് അയിലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 full A+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അടിപ്പെരണ്ട വ്യാപാർ ഭവനിൽ കൂടിയ യോഗം മുൻ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
മനോഹരമായ ഭാഷയായി പഠിക്കാനുമൊക്കെ നിങ്ങൾ നഴ്സറി സ്കൂൾ മുതൽ പഠിച്ചെടുത്ത ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഇന്ന് നിങ്ങൾ 10-ാം ക്ലാസ്സും പ്ലസ് ടുവും ഒക്കെ വിജയം കൈവരിച്ചിരിക്കണം. നിങ്ങൾ എന്തോരം അധ്വാനിച്ചു, അല്ലേ? ഇല്ലേ? ടീച്ചർമാർ എഴുതാൻ പഠിപ്പിച്ചു, അല്ലേ? എങ്ങനെയാണ് നമ്മൾ പെൻസിൽ പിടിക്കുക, എങ്ങനെയാണ് പേന പിടിക്കാൻ കഴിയുക, അല്ലേ? നമുക്കിതൊന്നും അറിയണ്ടായിരുന്നില്ല. പക്ഷേ ടീച്ചർമാർ എഴുതാൻ പഠിപ്പിച്ചു. വീട്ടിൽ വരുമ്പോൾ അച്ഛനും അമ്മയും അതൊന്നുകൂടി മനസ്സിൽ അടിവരയിട്ട് മനസ്സിൽ പതിയുന്നതിന് വേണ്ടി അമ്മ വൈകുന്നേരം ഇരുന്ന് സ്കൂളിലെ ടീച്ചർ പഠിപ്പിച്ചതൊക്കെ എഴുതാൻ ഒന്നും കൂടി പഠിപ്പിച്ചു, അല്ലേ? അങ്ങനെയൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ അക്ഷരങ്ങൾ എഴുതാൻ പഠിച്ചത്. എളുപ്പമായിരുന്നു ആദ്യം നമ്മൾ അക്ഷരങ്ങൾ എഴുതുമ്പോൾ? അല്ല.
கண்ணே கலைமானே கன்னி மயிலென கண்டேன் உனை நானே. கண்ணே கலைமானே கன்னி மயிலென கண்டேன் உனை நானே.
+2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ബിബിഷ്, +2 full A+ Saurav Lal, +2 full A+ 5.
യൂത്ത് കോൺഗ്രസ് അയിലൂർ മണ്ഡലം പ്രസിഡന്റ് എസ് സഞ്ജു അധ്യക്ഷത വഹിച്ചു. DCC general secretary advocate C C Sunil, KPCC member Palayam Pradeep, block Congress president Vinod Chakrayi, K E Abbas, M R Narayanan, Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു.